നമസ്കാരം, ലക്ഷ്യ കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. നമ്മളിവിടെ 2025-ലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് വസ്തുതകളാണ് പരിശോധിക്കുന്നത്. ഇത് ഇനി വരുന്ന എക്സാമുകൾ മാത്രം ഫോക്കസ് ചെയ്ത് നടത്തുന്ന ക്ലാസ് ആണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ശ്രദ്ധിക്കുക, ഇതിൽ ആദ്യ ചോദ്യം, മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു സമാഗമത്തിന്റെ 100-ാം വാർഷികം ആചരിച്ചതെന്ന് എന്നതാണ്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചതിന്റെ 100-ാം വാർഷികം ആചരിച്ചതെന്ന്. ഉത്തരം 2025 മാർച്ച് 12-ന്. 1925 മാർച്ച് മാസം 12-ാം തീയതിയാണ് മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. അതിന്റെ 100-ാം വാർഷികം ആചരിച്ചത് 2025 മാർച്ച് 12-നാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി മഹാത്മാഗാന്ധി ശിവഗിരിയിൽ വച്ചാണ് ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. അത് മഹാത്മാഗാന്ധിയുടെ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച സന്ദർശനമായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മഹാത്മാഗാന്ധി കേരളത്തിലെത്തിയപ്പോഴാണ് 1925-ൽ മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു സമാഗമ ശതാബ്ദി സമ്മേളനം 2025 മാർച്ച് 12-ന് ശിവഗിരിയിൽ സംഘടിപ്പിക്കുകയുണ്ടായി. ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനമായിരുന്നു 1925-ലേത്. മഹാത്മാഗാന്ധിയുടെ രണ്ടാം കേരള സന്ദർശനത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. മാത്രമല്ല, 1925 മാർച്ച് 8 മുതൽ മാർച്ച് 19 വരെയായിരുന്നു ഗാന്ധിജിയുടെ രണ്ടാം കേരള സന്ദർശനം. എങ്ങനെയാണ്? 1925 മാർച്ച് 8 മുതൽ മാർച്ച് 19 വരെയായിരുന്നു മഹാത്മാഗാന്ധിയുടെ രണ്ടാം കേരള സന്ദർശനം. മാർച്ച് 12-ന് ശിവഗിരിയിലെത്തിയ മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. ഇവരുടെ സംഭാഷണങ്ങൾ തർജിമ ചെയ്തത് എൻ കുമാരനായിരുന്നു. എൻ കുമാരനാണ് മഹാത്മാഗാന്ധിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും സംഭാഷണം തർജിമ ചെയ്തത്. അവരുടെ പ്രധാന ചർച്ചാ വിഷയങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ, ഒരു വിഭാഗം ഹിന്ദുക്കളുടെ സഞ്ചാര സ്വാതന്ത്ര്യം. നമുക്കറിയാം, ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും പൊതുനിരത്തുകളിൽ സഞ്ചരിക്കുവാനുള്ള അവകാശം അന്നില്ലായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ശ്രീനാരായണ ഗുരുവും മഹാത്മാഗാന്ധിയും തമ്മിൽ സംസാരിച്ചു. കൂടാതെ ഐത്തോച്ചാടനം, അതായത് അൺടച്ചബിലിറ്റി ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർ തമ്മിൽ ചർച്ച ചെയ്തു. ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്തു. അന്ന് തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാവർക്കും പ്രവേശനമില്ലാത്ത കാലഘട്ടമായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അവർ ചർച്ച ചെയ്തു. കൂടാതെ അധസ്ഥിതരുടെ ഉന്നമനം, ഡിപ്രസ്ഡ് ക്ലാസസിന്റെ അപ്ലിഫ്റ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും അവർ ചർച്ച ചെയ്തു. എന്തൊക്കെയാണ്? ഒരു വിഭാഗം ഹിന്ദുക്കളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഐത്തോച്ചാടനത്തെക്കുറിച്ചും ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ചും അധസ്ഥിതരുടെ ഉന്നമനത്തെക്കുറിച്ചുമാണ് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ ചർച്ച ചെയ്തതെന്ന് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ ഓർത്തു വയ്ക്കുക. നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, മഹാത്മാഗാന്ധിയുടെ രണ്ടാം കേരള സന്ദർശനമാണ് നടന്നത്. അതോടനുബന്ധിച്ച് മഹാത്മാഗാന്ധി മുന്നോട്ട് വച്ച ആശയമായിരുന്നു സവർണ ജാഥ. സവർണ ജാഥ നയിച്ചത് ശ്രീ മന്നത്ത് പത്മനാഭനാണെന്ന് നമുക്കറിയാം. സവർണ ജാഥ എന്ന ആശയം മുന്നോട്ട് വച്ചത് മഹാത്മാഗാന്ധിയായിരുന്നുവെന്നും ഓർക്കുക. അത് അദ്ദേഹത്തിന്റെ രണ്ടാം സന്ദർശന വേളയിലാണ് സവർണ ജാഥ എന്ന ആശയം മഹാത്മാഗാന്ധി മുന്നോട്ട് വച്ചത്. രണ്ടാം കേരള സന്ദർശനത്തിന്റെ ഭാഗമായി മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുവിനെ കൂടാതെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരിയായിരുന്ന സേതു ലക്ഷ്മിഭായിയെയും സന്ദർശിച്ചു. രണ്ടാം കേരള സന്ദർശനത്തിന്റെ ഭാഗമായി മഹാത്മാഗാന്ധി തിരുവിതാംകൂർ ഭരിച്ചിരുന്ന റാണി സേതു ലക്ഷ്മിഭായിയെയും സന്ദർശിക്കുകയുണ്ടായി. 1925 മാർച്ച് 12-ന് ഗാന്ധിജി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചു. കൂടാതെ 1934-ലും 37-ലും അദ്ദേഹം കേരളം സന്ദർശിച്ചപ്പോൾ ശിവഗിരി മഠത്തിലെത്തിയിട്ടുണ്ടെന്ന് ഓർത്തു വയ്ക്കുക. ഗാന്ധിജി 3 തവണ ശിവഗിരി മഠം സന്ദർശിച്ചിട്ടുണ്ട്. അതിൽ ഒരു തവണ അദ്ദേഹം ശ്രീനാരായണ ഗുരുവുമായി സംഭാഷണം നടത്തിയിരുന്നു. അത് 1925-ലാണ്. 1925 കൂടാതെ 1934-ലും 1937-ലും മഹാത്മാഗാന്ധി ശിവഗിരി മഠം സന്ദർശിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീനാരായണ ഗുരുദേവൻ അന്തരിച്ചത് 1928-ലാണ്. അതായത് 25-ന് ശേഷം മഹാത്മാഗാന്ധി 34-ലും 37-ലും ശിവഗിരി മഠം സന്ദർശിക്കുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഇല്ലായിരുന്നു. എന്നാൽ അദ്ദേഹം അവിടെ സന്ദർശിച്ചിരുന്നു. അടുത്തായി ശ്രദ്ധിക്കേണ്ട കാര്യം, മഹാത്മാഗാന്ധി 5 തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയുകയുണ്ടായി. ഇതില് ആദ്യം അദ്ദേഹം കേരളം സന്ദർശിച്ചത് 1920-ലാണ്. അത് ഖിലാഫത്ത്, നിസ്സഹകരണ പ്രസ്ഥാനം എന്നിവയുടെ പ്രചാരണത്തിന്റെ ഭാഗമായാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെയും നിസ്സഹകരണ പ്രസ്ഥാനത്തിന്റെയും പ്രചരണത്തിന്റെ ഭാഗമായി ഗാന്ധിജി 1920-ൽ കേരളത്തിലെത്തി. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മഹാത്മാഗാന്ധി കേരളത്തിലെത്തിയതാണ് തന്റെ രണ്ടാമത്തെ കേരള സന്ദർശനം. അത് 1925-ലായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് മഹാത്മാഗാന്ധി കേരളത്തിലെത്തിയത് 1925-ലാണ്. കൂടാതെ തെക്കേ ഇന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി മഹാത്മാഗാന്ധി കേരളത്തിലെത്തിയത് 1927-ലാണ്. ഹരിജൻ ഫണ്ട് ശേഖരണം ലക്ഷ്യമാക്കി മഹാത്മാഗാന്ധി കേരളത്തിലെത്തിയത് 1934-ലാണ്. ശ്രദ്ധിക്കുക, ഹരിജൻ ഫണ്ട് ധനസമാഹരണവുമായി ബന്ധപ്പെട്ട് മഹാത്മാഗാന്ധി കേരളത്തിലെത്തിയത് 1934-ലാണ്. ആ സന്ദർഭത്തിലാണ് കൗമുദി ടീച്ചർ ഗാന്ധിജിക്ക് സ്വർണം ഊരി നൽകിയതെന്ന വസ്തുത നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. കൂടാതെ 1937 ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായി മൂന്നാമതും മഹാത്മാഗാന്ധി കേരളത്തിലെത്തി. ആ ഘട്ടത്തിൽ അദ്ദേഹം വെങ്ങാനൂരെത്തി അയ്യങ്കാളിയുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും ഓർക്കുക. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധി ഈ സന്ദർഭത്തിലാണെന്നും ഓർത്തു വച്ചേക്കുക. മഹാത്മാഗാന്ധി തന്റെ അഞ്ചാം കേരള സന്ദർശന സമയത്താണ് അദ്ദേഹം വെങ്ങാനൂരെത്തി അയ്യങ്കാളിയെ സന്ദർശിച്ചത്. അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിശേഷിപ്പിച്ചത് മഹാത്മാഗാന്ധിയാണ്. തന്റെ അഞ്ചാമത്തെ കേരള സന്ദർശനം ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായി ആയിരുന്നു. 1936-ലാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്നതെന്നും ഓർത്തു വച്ചേക്കുക. മഹാത്മാഗാന്ധി കേരളത്തിലെത്തിയ വർഷങ്ങൾ ഏതൊക്കെയാണ്? 1920, 1925, 1927, 1934, കൂടാതെ 1937-ലും അദ്ദേഹം കേരളം സന്ദർശിച്ചിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഈ അവസരത്തിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് 1922 നവംബർ 15-നായിരുന്നു. രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത് 1922 നവംബർ 15-നായിരുന്നു. CF ആൻഡ്രൂസിനോടൊപ്പമാണ് രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചത്. ഓക്കെ അല്ലേ? അതായത് രവീന്ദ്രനാഥ ടാഗോറിന്റെ വിശ്വഭാരതി സർവകലാശാലയുടെ ധനശേഖരണാർത്ഥം CF ആൻഡ്രൂസിനോടൊപ്പമാണ് രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ചതെന്നും കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. ഇനി അടുത്ത പോയിന്റിലേക്ക് പോയാൽ 2023-24 മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകപ്പെടുന്ന സ്വരാജ് പുരസ്കാരങ്ങളെ കുറിച്ചാണ് വാർത്ത. 2024 മികച്ച LSGD തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകപ്പെട്ട സ്വരാജ് പുരസ്കാരത്തെക്കുറിച്ചുള്ള വാർത്തയാണ് നമ്മൾ നോക്കുന്നത്. നിലവിലെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ആണെന്ന് കൃത്യമായിട്ട് ഓർത്തു വച്ചേക്കുക. ഇതിൽ ആദ്യ പോയിന്റിലേക്ക് പോയാൽ സ്വരാജ് പുരസ്കാരം ലഭിച്ച മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂർ പഞ്ചായത്താണ്, കോട്ടയം ജില്ല. അതുപോലെ രണ്ടാം സ്ഥാനം ലഭിച്ച ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കലാണ്. മൂന്നാം സ്ഥാനം ലഭിച്ചത് തൃശൂർ ജില്ലയിലെ മറ്റത്തൂരാണെന്നും ഓർത്തു വച്ചേക്കുക. ശ്രദ്ധിക്കുക, മികച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൽകുന്ന സ്വരാജ് പുരസ്കാരം നേടിയ ഒന്നാമത്തെ ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂരാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് ഉഴമലയ്ക്കലാണ്. മൂന്നാം സ്ഥാനത്തെത്തിയത് മറ്റത്തൂരാണെന്ന് ഓർക്കുക. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം പെരുമ്പടപ്പ്, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര ബ്ലോക്ക് പഞ്ചായത്താണ്. മൂന്നാം സ്ഥാനത്തെത്തിയത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്താണെന്ന് ഓർക്കുക. മികച്ച ജില്ലാ പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടത് കൊല്ലം ജില്ലയാണ്. ഒന്നാം സ്ഥാനത്ത് കൊല്ലം ജില്ലയാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് തിരുവനന്തപുരം ജില്ലയാണ്. എന്നാൽ മികച്ച കോർപ്പറേഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം കോർപ്പറേഷൻ ആണെന്നും ഓർക്കുക. ഒന്നുകൂടെ ആവർത്തിക്കാം. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്താണ്. മികച്ച ജില്ലാ പഞ്ചായത്ത് കൊല്ലം ജില്ലാ പഞ്ചായത്താണ്. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം ആണെന്നും ഓർക്കുക. മികച്ച ഗ്രാമപഞ്ചായത്ത് വെളിയന്നൂരാണെന്നും ഓർത്തു വച്ചേക്കുക. ഇനി നഗരസഭയിലേക്ക് വന്നാൽ ഒന്നാം സ്ഥാനത്തെത്തിയ നഗരസഭ ഗുരുവായൂർ നഗരസഭയാണ്. രണ്ടാം സ്ഥാനം തൃശ്ശൂർ ജില്ലയിലെ തന്നെ വടക്കാഞ്ചേരി നഗരസഭയാണ്. മൂന്നാം സ്ഥാനം കണ്ണൂർ ജില്ലയിലെ ആന്തൂർ നഗരസഭയാണെന്നും ഓർക്കുക. ഒന്നാം സ്ഥാനം ഗുരുവായൂർ നഗരസഭയാണ്, രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി നഗരസഭയാണ്, മൂന്നാം സ്ഥാനത്തെത്തിയത് ആന്തൂർ നഗരസഭയാണെന്ന് ഓർത്തു വച്ചേക്കുക. ഒന്നാം സ്ഥാനത്തെത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സമ്മാനത്തുക 50 ലക്ഷവും രണ്ടാം സ്ഥാനത്തെത്തുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന സമ്മാനത്തുക 40 ലക്ഷവും മൂന്നാം സ്ഥാനത്തെത്തുന്ന സ്ഥാപനങ്ങൾക്ക് നൽകുന്നത് 30 ലക്ഷവുമാണെന്ന് ഓർത്തു വച്ചേക്കുക. സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh. അടുത്ത പോയിന്റിലേക്ക് പോയാൽ സുസ്ഥിര ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര ടൂറിസം വകുപ്പിന്റെ പദ്ധതിയാണ് സ്വദേശ് ദർശൻ 2.0. റിപ്പീറ്റ് ചെയ്യാം, സ്വദേശ് ദർശൻ 2.0 എന്ന പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത് സുസ്ഥിര ടൂറിസം, അതായത് സസ്റ്റൈനബിൾ ടൂറിസം, റെസ്പോൺസിബിൾ ടൂറിസം, ഉത്തരവാദിത്ത ടൂറിസം എന്നിവയാണ് അത് പ്രോത്സാഹിപ്പിക്കുന്നത്. ടൂറിസം മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനവും ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന കേന്ദ്ര ഭരണ ഏജൻസികൾക്ക് പിന്തുണ നൽകലുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. ടൂറിസം മേഖലയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനവും ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ സംസ്ഥാന കേന്ദ്രഭരണ ഏജൻസികൾക്ക് പിന്തുണ നൽകലുമാണ് സ്വദേശ് ദർശൻ 2.0 എന്ന പദ്ധതി കൊണ്ട് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് കൃത്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. കേന്ദ്ര ടൂറിസം മന്ത്രാലയം 2015 കാലഘട്ടത്തിലാണ് സ്വദേശ് ദർശൻ പദ്ധതിക്ക് തുടക്കമിട്ടതെന്ന് ഓർക്കുക. മാത്രമല്ല, പുതിയ പതിപ്പായ സ്വദേശ് ദർശൻ 2.0 പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ പ്രദേശങ്ങളാണ് കുമരകം, ബേപ്പൂർ, ആലപ്പുഴ ജില്ലയിലെ ജല ടൂറിസം, അതുപോലെ മലമ്പുഴ പാർക്ക് എന്നിവ എന്ന് ഓർത്തു വച്ചേക്കുക. ശ്രദ്ധിക്കുക, സ്വദേശ് ദർശൻ 2.0 പദ്ധതിയിലേക്ക് കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശങ്ങളാണ് കുമരകം, ബേപ്പൂർ, കൂടാതെ ആലപ്പുഴയിലെ ജല ടൂറിസം, കൂടാതെ മലമ്പുഴ പാർക്ക് എന്നിവ എന്ന് ഓർത്തു വച്ചേക്കുക.